Kottayam lulumallൽ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഡ്രസ് ആൻഡ് എക്സ്പ്രസ് കോമ്പറ്റീഷൻ മത്സരം മറ്റൊന്നുമല്ല, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വേഷത്തിൽ വരിക, ശേഷം ഒരു മിനിറ്റ് സംസാരിക്കുക. ഒന്നാം സ്ഥാനത്തിന് 3000 രൂപ, രണ്ടാം സ്ഥാനത്തിന് 2000 രൂപ, മൂന്നാമത് 1000 രൂപ. നിഷാൻ അവന്റെ സ്ഥിരം ജവഹർലാൽ നെഹ്റുവായി വന്നു.
അവര് നമ്മുടെ നാടിന്റെ ഫ്രീഡം ഫൈറ്റേഴ്സ് ആയിട്ടൊക്കെ ഡ്രസ്സപ്പ് ചെയ്ത് വെൽ ആൻഡ് ഡ്രസ്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. So the event is all about children. So ഈ ഒരു ഇവന്റ് ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ, we have a fancy dress and patriotic speech competition. So അതിനായിട്ട് നമ്മുടെ ഈ കുട്ടികൾക്ക് നിങ്ങളുടെ എല്ലാവിധമായ സപ്പോർട്ടും എൻകറേജ്മെന്റും വേണം.
നിഷാൻ എന്നത്തെയും പോലെ പൊളിച്ചെന്ന കാര്യത്തിൽ സംശയം വേണ്ടല്ലോ.
എല്ലാവർക്കും എന്റെ റിപ്പബ്ലിക് ദിനാശംസകൾ. പണ്ട് 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി അങ്ങ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴ്ത്തിക്കെട്ടി സ്വതന്ത്ര ഭാരതത്തിന് ത്രിവർണ്ണ പതാക ആദ്യമായി സ്വാതന്ത്ര്യത്തിന്റെ വിഹാസിലേക്ക് ഉയർത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മൾ ഉണർന്നിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങളോട് ഈ റിപ്പബ്ലിക് ദിനത്തിൽ പറയാനുള്ളത് അത് തന്നെയാണ്. നമുക്കും ഉണർന്നിരിക്കാം. ഈ ഭൂമിയും ജലവും ആകാശവും ഒക്കെ ഇതുപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്താം. ഞാൻ സ്വപ്നം കണ്ടതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന, ഉത്തരങ്ങൾ സ്വയം കണ്ടെത്തുന്ന പ്രതികരണ ശേഷിയുള്ള ഒരു തലമുറയായി നമുക്ക് വളരാം. ലോകത്തെ മുഴുവൻ കുട്ടികളും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നുണ്ടെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുട്ടികൾക്ക് എപ്പോഴും സമ്മാനമൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്നെ ചാച്ചാജി എന്ന് വിളിക്കാറുണ്ട്.
ഇന്ത്യ മൊത്തമായിട്ട് അങ്ങേക്കൊരു പ്രത്യേക പേരുണ്ട്, എന്താണെന്നറിയാവോ?
നവഭാരത ശില്പി.
ആ, രാഷ്ട്രശില്പി അല്ലേ? കൊള്ളാം, മിടുക്കൻ. അങ്ങ് നെഹ്റു ട്രോഫിയൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ ആലപ്പുഴയിൽ?
ആ,
അങ്ങ് എന്താ അവിടെ ചെയ്തത് നെഹ്റു ട്രോഫിക്ക്?
ഞാൻ അവിടെ ഒരു ദിവസം ഒരു വള്ളംകളി കാണാൻ പോയി.
ആ.
അപ്പോൾ എനിക്ക് ഭയങ്കര ആ വള്ളംകളി ഇഷ്ടമായപ്പോ അവിടെ ജയിച്ച ആ വള്ളത്തിൽ കയറി ചാടി.
ഏത് വെള്ളമായിരുന്നു ഓർക്കുന്നുണ്ടോ?
ആ, നടുഭാഗം ചുണ്ട്.
ഏത് വെള്ളം? Correct, correct. ആ, എന്നിട്ട്?
എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് അവിടെ ജയിച്ച ആൾക്ക് ട്രോഫി കൊടുത്തു.
എന്നിട്ട് ഡൽഹി ചെന്നിട്ട് വല്ലതും ചെയ്തോ? തിരിച്ച് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്തോ?
പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പഞ്ചവത്സര പദ്ധതിയൊക്കെ ഒപ്പുവെച്ച് ചേരി ചേരാനാക്കി ചെയ്ത് അതിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു.
അങ്ങ് എത്ര പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്നു? എത്ര പ്രാവശ്യം?
ഒരു പ്രാവശ്യം.
അല്ല, എത്ര പ്രാവശ്യം, എത്ര വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രി?
17.
17 വർഷം ഉണ്ടായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇനി പ്രധാനമന്ത്രിയുടെ ഒരു ചാൻസ് കിട്ടിയാൽ എന്തൊക്കെ ചെയ്യും?
ഞാൻ ഈ ഇന്ത്യയിലെ എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് എല്ലാവർക്കും വേണ്ടി നീതി നേടിക്കൊടുക്കും. ഈ ഇന്ത്യയെ നമ്മളെ ലോകത്തെ ഏറ്റവും നല്ല രാജ്യമാക്കി മാറ്റും.
അപ്പൊ അങ്ങയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രത്യേക ദിവസമുണ്ടല്ലോ.
ആ.
ആ ദിവസം ഏതാ?
ശിശുദിനം.
അതെന്നാ അത്?
November 14.
Very good, okay.
Thank you, Nishan, for that powerful performance.
Jawaharlal Nehru മാത്രമല്ലായിരുന്നു, സരോജിനി നായിഡു, ഝാൻസി റാണി, അതുപോലെ ഇന്ദിരാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗും. അങ്ങനെ 8 മുതൽ 15 വയസ്സ് വരെ പ്രായമുള്ള 12ഓളം കുട്ടികൾ ഇന്ന് മത്സരിക്കാനുണ്ടായിരുന്നു.
ഇനിയും നമ്മളുടെ കുട്ടികൾ ഇനി മുമ്പോട്ട് ഇതുപോലെ കുറേ കാര്യങ്ങളാവട്ടെ, അവർ എൻഗേജ് ആവട്ടെ.
മത്സരിക്കാൻ വന്ന എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഒന്നിച്ചു നിർത്തി ഒരു Photoshoot.
So, thank you, dears. And we have a winner for today's event. Cash prize of 3,000 rupees കരസ്ഥമാക്കിയ winner is chest number. Any guess? Any guesses? Yes, chest number 7, Nishan Sharaf. Congratulations. Cash prize certificate നൽകുന്നതിനായി ഞാൻ നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ജഡ്ജായ ഡോക്ടർ ജിമോൻ സാറിനെ ക്ഷണിക്കുന്നു. നല്ലൊരു കൈ കൊടുത്തേ. കൺഗ്രാറ്റുലേഷൻ.
അവിടെ കൂടി നിന്ന എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിഷാന് ഒന്നാം സ്ഥാനം ലഭിച്ചു. ഒരു നല്ല ചേട്ടൻ എന്ന നിലയിൽ അവൻ്റെ അടുത്ത് ചെന്ന് അവന് ഞാൻ അഭിനന്ദനങ്ങളൊക്കെ നൽകി. അവസാനം ആദ്യ 3 സ്ഥാനങ്ങളിലെത്തിയ ചാച്ചാജി, ഇന്ദിരാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ് എല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ.